ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ ഒരു മടി പിടിച്ച ദിവസമാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ഇന്ന് രാവിലെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാവിലെ വെളുക്കുമ്പോൾ എണീക്കുമ്പോൾ തൊട്ടേ ഇന്നും മഴയാണ് കേട്ടോ. ഇന്നൊരു മഴ പിടിച്ച ചീഞ്ഞ ദിവസമാണ് കേട്ടോ. അങ്ങനെയുള്ള ദിവസം നമുക്ക് പുറത്തിറങ്ങാൻ മടിയായിരിക്കുമല്ലേ. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇങ്ങനെ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേ മുറ്റടിക്കാനും തുണി അലക്കാനും ഒന്നും ഇറങ്ങാൻ പറ്റില്ല കേട്ടോ, മഴയായതുകൊണ്ട് തന്നെ. അപ്പോൾ അത് വെറുതെ കണ്ടപ്പോൾ മഴയുടെ ഒരു വീഡിയോ ഞാൻ പിടിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞൊക്കെ പുറത്ത് പോയി വന്ന് കഴിഞ്ഞപ്പോൾ അത് കുറച്ച് ഇറച്ചി മേടിച്ചോണ്ടാട്ടോ വന്നത്. അപ്പോൾ ഇന്ന് ഇറച്ചി കിട്ടി കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് തേങ്ങാച്ചോറും ഇറച്ചിക്കറിയാക്കാമെന്ന്. അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് തേങ്ങാച്ചോറും ഇറച്ചിക്കറിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പണികളൊക്കെ ഉണ്ട്, അതിൻ്റെ പണികളൊക്കെ തുടങ്ങുകയും വേണം കേട്ടോ. അങ്ങനെ മഴ കണ്ടു കഴിഞ്ഞപ്പോൾ കുറച്ച് നേരം അങ്ങനെ നോക്കി നിന്നപ്പോൾ ഒരു വീഡിയോ പിടിച്ചാണ് കേട്ടോ. ഇത്രയും നാളും വെയിലല്ലായിരുന്നോ നമുക്ക്, അപ്പോൾ ചൂട് കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റണുണ്ടായില്ലായിരുന്നോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു മഴ പെയ്തെങ്കിൽ മഴ പെയ്തെങ്കിൽ എന്നായിരുന്നു കേട്ടോ. അപ്പോൾ മഴ പെയ്ത് കഴിഞ്ഞപ്പോഴോ തുണി ഉണങ്ങണില്ല, പുറത്തിറങ്ങാൻ പറ്റില്ല, അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളാണ് കേട്ടോ. മഴക്കാലത്ത് മഴ പെയ്തില്ലെങ്കിൽ നമുക്ക് വേനൽക്കാലത്ത് വെള്ളം ഉണ്ടാകില്ല. അപ്പോൾ മഴ പെയ്തല്ലേ പറ്റൂ. അങ്ങനെ രാവിലെ തന്നെ കുറേ നേരം മഴയൊക്കെ കണ്ടുകൊണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ അകത്തുള്ള പണികളൊക്കെ ഞാൻ നേരത്തെ തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ എണീച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ചു, അടിച്ചു വാരി തുടക്കലും എല്ലാം കഴിഞ്ഞു കേട്ടോ. ഇത്രയൊക്കെ കഴിഞ്ഞിട്ട് ഒമ്പത് മണിയേ സമയമായിട്ടുള്ളൂ കേട്ടോ. അത് വിചാരിച്ചാണ് ഞാൻ കുറച്ച് നേരം മഴയൊക്കെ കണ്ട് അങ്ങനെ നോക്കിയിരുന്നത്. അപ്പോൾ കണ്ടപ്പോൾ അത്യാവശ്യം നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഞാനൊരു വീഡിയോ പിടിച്ചെന്നേ ഉള്ളൂ. പിന്നെ ഇറച്ചി രാവിലെ മേടിച്ചു കൊണ്ടുവന്നപ്പോൾ തന്നെ നുറുക്കിയിട്ടാണ് കേട്ടോ ഇറച്ചി കൊണ്ടുവന്നത്. അപ്പോൾ കൊണ്ടുവന്നപ്പോൾ തന്നെ ഞാനത് കഴുകാനായിട്ട് വെള്ളത്തിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് വേണ്ട സവാളയും ചുമന്നുള്ളി എല്ലാം തന്നെ പൊളിച്ച് റെഡിയാക്കി വെച്ചേക്കണതാണ് കേട്ടോ. ഇനി നമുക്കതെടുത്ത് കണ്ട് കറിയാക്കാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ മഴയും കണ്ടുകൊണ്ട് നോക്കിയിരുന്ന് കഴിഞ്ഞാൽ ഉച്ചക്കത്തേക്ക് ഊണ് റെഡിയാകൂല കേട്ടോ. അങ്ങനെ അതേ പയ്യെ അവിടെ നിന്ന് എണീച്ച് കണ്ട് അടുക്കളയിലേക്ക് എത്തി. ഇറച്ചിയൊക്കെ ഞാൻ കഴുകി വാരിയെടുത്തു കേട്ടോ. പിന്നെ അതേ ഉള്ളിയൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തു, ചെറുതായിട്ട് സവാളയൊക്കെ അരിഞ്ഞെടുത്തു കേട്ടോ. ഇനി അത് അടുപ്പത്തേക്ക് വെക്കണം. അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഇനി നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇറച്ചി ഇതേ മൺകലത്തിൽ അടുപ്പത്ത് വിറകടുപ്പത്താണ് കേട്ടോ വെക്കണത്. അപ്പോൾ ഈ ചീഞ്ഞ മഴയത്ത് നല്ല ചൂടുള്ള തേങ്ങാച്ചോറും ഇറച്ചിക്കറിയും കഴിക്കാൻ കൊതിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കി കഴിച്ചോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഒന്ന് തേങ്ങാച്ചോറും ഇറച്ചിക്കറിയും വെക്കാനാണ് കേട്ടോ ഞങ്ങളുടെ പ്ലാൻ ഇന്ന്. അങ്ങനെ അത് ഇറച്ചിയൊക്കെ ഞാൻ മൺകലത്തിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് റെഡിയാക്കി വെച്ച് സവാളയും ചുമന്നുള്ളിയും വെളുത്തുള്ളിയും എല്ലാം തന്നെ അതും ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി കുറച്ച് മുളക് പൊടി മല്ലിപ്പൊടിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഇറച്ചിയിലേക്ക് ആവശ്യമുള്ള ഉപ്പ്, മീറ്റ് മസാല, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒന്ന് ഒഴിച്ച് കൊടുത്ത് അടുപ്പത്തേക്ക് വെക്കാം. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അടുപ്പത്ത് വെക്കുന്ന സമയത്ത് തന്നെ ഇറച്ചിയുടെ മുകളിൽ വെള്ളം ഒഴിക്കണം. കാരണം നമുക്ക് ഒന്ന് രണ്ട് മണിക്കൂർ നേരത്തെ വേവുണ്ടല്ലോ. അപ്പോൾ അത്ര നേരം ആകുമ്പോഴത്തേക്കും വെള്ളം പറ്റി കരിഞ്ഞിരിക്കരുത് കേട്ടോ. അപ്പോൾ അത് വേവാൻ ആവശ്യമുള്ള വെള്ളം നമ്മൾ ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ അത് ഇറച്ചീൻ്റെ മുകളിൽ ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അങ്ങനെ അടുപ്പത്തേക്ക് വെച്ചിട്ടോ. ഇനി നന്നായിട്ട് തീ കത്തിച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ഇറച്ചിയിലേക്ക് ആവശ്യമുള്ള മല്ലിപ്പൊടിയും മുളക് പൊടിയും കൂടെ ഒന്ന് വറുത്തെടുത്ത് അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഇറച്ചിയിലേക്ക് ആവശ്യമുള്ള എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അവിടെ ഇരുന്നത് വേവട്ടെ. ഒരുപാട് സമയം വേണമല്ലോ നമുക്ക് ഇറച്ചി അടുപ്പത്ത് വേവിച്ചെടുക്കാനായിട്ട്. പിന്നെ ഇറച്ചി വെന്തിട്ട് വേണം തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട്.
ഇനി നമ്മുടെ തേങ്ങാച്ചോറിലേക്ക് ആവശ്യമുള്ള സവാളയും ഒരു മൂന്നാലല്ലി വെളുത്തുള്ളിയും കൂടെയൊക്കെ ഒന്ന് പൊളിച്ചെടുത്ത് റെഡിയാക്കിട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇവിടെ തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ അത് സമയമുണ്ടല്ലോ ഇഷ്ടം പോലെ. അപ്പോൾ നമുക്ക് നേരത്തെ തന്നെ ചെയ്ത് വെക്കുകയാണെങ്കിൽ അത്രയും കൂടെ സമയം ബാക്കി കിട്ടുമല്ലോ, അത് വിചാരിച്ചാണ് കേട്ടോ. ഇനി തേങ്ങാപ്പാലും കൂടെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഞങ്ങൾക്ക് മാത്രമായതുകൊണ്ട് കുറച്ച് ചോറ് വെക്കാനുള്ളതുകൊണ്ട് ഒരു അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മൂന്നാം പാലും എല്ലാം ഒരുമിച്ച് തന്നെയാണ് കേട്ടോ പിഴിഞ്ഞെടുത്തേക്കുന്നത്. അങ്ങനെ ഇത് തേങ്ങാപ്പാലും ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് തേങ്ങാച്ചോറിലേക്ക് വേണ്ട സവാളയും വെളുത്തുള്ളിയും അതും ഞാൻ ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇറച്ചി കറി വെന്ത് കഴിഞ്ഞിട്ട് വേണം തേങ്ങാച്ചോറ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ നമുക്കിത് കുറച്ച് തൈര് ഇരിപ്പുണ്ട്. അപ്പോൾ കച്ചമ്പറും കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് ഞാനൊരു സവാള എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അതും ഒന്ന് കുരുകുരാന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ ഇടയിൽ ഇത് നമ്മൾ ഇറച്ചിക്കറി ഒന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമ്മൾ വെച്ചിട്ട് ഒത്തിരി സമയമൊന്നും ആയില്ല കേട്ടോ, ഒരു അരമണിക്കൂർ മാത്രമേ ആയിട്ടുള്ളൂ കേട്ടോ. അതവിടെ ഇരുന്ന് സമയം പോലെ വേവട്ടെ. പിന്നെ അത് കച്ചമ്പറിലേക്കുള്ള സവാളയും കൂടി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ഞാൻ ഇപ്പോൾ തന്നെ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് സമയം വെക്കണം. അപ്പോഴാട്ടോ ഉപ്പൊക്കെ സവാളയിലേക്ക് പിടിക്കുകയുള്ളൂ. എന്നിട്ട് നമുക്ക് തൈര് ഒഴിച്ച് കൊടുത്താൽ മതി.
പിന്നെ അത് വീണ്ടും ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാനിത് ഇറച്ചി ഒന്ന് നോക്കിയത്. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കുറച്ചൊക്കെ പറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടെ വെള്ളമൊക്കെ പറ്റിച്ചിട്ട് കുഴമ്പ് പോലെ ആയിരിക്കണം കേട്ടോ. പിന്നെ ഒരുപാട് തീയൊന്നും കത്തിക്കേണ്ട, ഇനിയൊരു ചെറിയ തീയിൽ അവിടെ കിടന്ന് വെന്താൽ മതി കേട്ടോ. ഇപ്പോഴൊക്കെ എല്ലാവർക്കും എളുപ്പം കുക്കറിൽ ഇറച്ചി വെക്കുന്നതായിരിക്കും കേട്ടോ. മിക്ക ആൾക്കാരും കുക്കറിൽ തന്നെയായിരിക്കും സ്ഥിരമായിട്ട് ഇറച്ചിക്കറിയൊക്കെ വെക്കുന്നത്. പക്ഷെ നമ്മൾ സമയം എടുത്തുകൊണ്ട് ഈ മൺകലത്തിൽ അടുപ്പത്തൊക്കെ വിറകത്തെ വിറകടുപ്പത്തൊക്കെ ഇറച്ചി വെക്കുമ്പോൾ ഒന്ന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ഥിരമായിട്ടും അങ്ങനെ തന്നെയായിരിക്കും കേട്ടോ എപ്പോഴും അവർ കഴിക്കുന്നത്. ഒരിക്കലും നമ്മൾ കുക്കറിലൊന്നും ഇറച്ചിക്കറി വെച്ചാണ് കഴിക്കാൻ ആഗ്രഹിക്കില്ല കേട്ടോ. കാരണം അതിനത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഇറച്ചി അവിടെ കുറച്ച് നേരം കൂടെയൊക്കെ ഇരിക്കട്ടെ കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതേ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരെണ്ണം ഞാൻ തൊണ്ട് കളഞ്ഞങ്ങാണ്ടും പിന്നെ ഒരെണ്ണം തൊലി കളയാതെ പൂണ്ടെടുത്തു കേട്ടോ. കാരണം തൊലി കളഞ്ഞിട്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരുമുണ്ട്, തൊലി കളയാതെ കഴിക്കാൻ ഇഷ്ടമുള്ളവരുമുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊക്കെ തൊലി കളയാതെ കഴിക്കാനാട്ടോ ഇഷ്ടം. പിന്നെ നമ്മൾ തന്നെ പറിച്ചെടുത്തേക്കണ മാങ്ങയാണ്, അങ്ങനെ വിഷം അടിച്ചെങ്ങാണ്ട് കടയിൽ നിന്ന് മേടിച്ച മാങ്ങയൊന്നും അല്ലാത്തതുകൊണ്ട് തന്നെ തൊലി കഴുകിങ്ങാണ്ട് നമുക്ക് കഴിച്ചാലും കുഴപ്പമൊന്നുമില്ലല്ലോ. മൂവാണ്ടൻ മാമ്പഴമായിരുന്നു കേട്ടോ. അങ്ങനെ അതെ പിന്നെ എല്ലാവരും കൂടെ ഇരുന്ന് മാമ്പഴമൊക്കെ കഴിച്ചു. അങ്ങനെ ഒരു പത്ത് ഇരുപത് മിനിറ്റിൻ്റെ സമയത്തിന് ശേഷം ഞാൻ വീണ്ടും ഇറച്ചിക്കറി ഒന്ന് നോക്കി കേട്ടോ. അപ്പോൾ അത് ശരി, നന്നായിട്ട് വെള്ളമൊന്നും പറ്റിയില്ലെങ്കിലും ഇനി ഒരു പത്ത് മിനിറ്റും കൂടെ ഇരുന്നാൽ മതി കേട്ടോ. അത് കഴിയുമ്പോൾ തന്നെ നമുക്കിനി നമ്മുടെ തേങ്ങാച്ചോറും കൂടി അങ്ങ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് തീ കത്തിച്ചെങ്ങാണ്ട് വെള്ളം പറ്റിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഈ ചെറിയ തീയിൽ കിടന്നെങ്ങാണ്ട് വെള്ളം പതിയെ വറ്റിയെടുക്കുമ്പോഴാണ് കേട്ടോ നല്ല കുഴമ്പ് രൂപത്തിലുള്ള കറിയായി കിട്ടുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് അത്യാവശ്യം ഇറച്ചിയൊക്കെ നന്നായിട്ട് വെന്തു കേട്ടോ. ഇനി തടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചുകൊണ്ട് ഇനി തേങ്ങാച്ചോറും കൂടെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ അത് നേരത്തെ ഇറച്ചിക്കറി നമുക്ക് അവസാനമൊക്കെ ആ സമയമായപ്പോഴത്തേക്കും ഞാൻ തീ പറ്റ കുറച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ വേറെ വിറകൊന്നും വെച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് വിറകും കൂടെ വെച്ച് കൊടുത്തെങ്ങാണ്ട് ഇത് ഉരുളിക്കകത്താണ് തേങ്ങാച്ചോറ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഉരുളി അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. ഇനി അതൊന്ന് ചൂടായെടുക്കാൻ കുറച്ച് സമയം പിടിക്കുമല്ലോ. അപ്പോൾ കുറേ ദിവസമായിട്ട് ഈ ഉരുളി എടുക്കാറുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അകത്ത് ആകെ ഒന്ന് കഴുകിയിട്ടാണ് കേട്ടോ വെച്ചത്. പിന്നെ വെള്ളമൊക്കെ ഒന്ന് പറ്റി നന്നായിട്ടൊന്ന് ചൂടായി വരട്ടെ കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഇറച്ചിക്കറി കണ്ടോ, ഇപ്പോൾ ദേ അതിൻ്റെ നെയ്യൊക്കെ മുകളിലേക്ക് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് അടുപ്പത്തിരുന്ന് വേവുമ്പോൾ ഇതുപോലെ ആയിരിക്കും. നമ്മൾ കുക്കറിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ ഇത്രയും നന്നായിട്ട് നമുക്ക് ഇറച്ചിക്കറി കിട്ടില്ല കേട്ടോ. നമുക്ക് കഴിക്കുമ്പോഴും ആ ടേസ്റ്റ് മാറ്റം നമുക്കറിയാൻ പറ്റും കേട്ടോ.
ഇനിയിപ്പോൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിലും ഇടയ്ക്ക് സമയമുള്ളപ്പോൾ അവധിയൊക്കെ ഉള്ളപ്പോൾ ഇതുപോലെ അടുപ്പത്തൊക്കെ വെച്ച് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പഴയ ഒരു രുചി നമുക്ക് എപ്പോഴും ഓർമ്മയിലുണ്ടാവും കേട്ടോ. ഇപ്പോഴൊക്കെ എല്ലാവരും ഗ്യാസും അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കർ അങ്ങനത്തെയൊക്കെ ആൾക്കാരൊക്കെ ഉപയോഗിക്കുന്നത് കൂടുതലും. വിറകടുപ്പൊക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ കുറവായിരിക്കും കേട്ടോ. പിന്നെ ഇത് തേങ്ങാച്ചോറ് ഉണ്ടാക്കാനുള്ളതെല്ലാം ഞാൻ അടുത്ത് തന്നെ വെച്ചിട്ടുണ്ട്. തേങ്ങാപ്പാൽ, സവാള, പിന്നെ അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഇത് മീറ്റ് മസാലയുടെ പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാൻ ഉപ്പ് എടുത്തിട്ടുണ്ട്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇതേ പിന്നെ ഇതിവിടെ ഞാൻ കറുകപ്പട്ട, ഏലക്ക, ഗ്രാമ്പു അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം ഒന്നും വേണ്ട, നമുക്കൊരു രണ്ട് മൂന്നെണ്ണമൊക്കെ മതിയല്ലോ. കുറച്ച് ചോറൊക്കെ വയ്ക്കുമ്പോൾ നമുക്ക് കുറച്ച് മതിയല്ലോ. അങ്ങനെ അതേ ആവശ്യമുള്ളതൊക്കെ ഞാൻ ഇവിടെ എടുത്ത് വെച്ചു കേട്ടോ. ഈ ഒരു സമയത്ത് തന്നെ ഉരുളി നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം വഴറ്റിയെടുക്കാനായിട്ട്. അങ്ങനെ അതേ സവാളയ്ക്ക് ചെറിയൊരു ബ്രൗൺ ഷെയ്ഡ് വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ഞാനതിൽ കറുകപ്പട്ട, ഏലക്ക, കുരുമുളക് അങ്ങനെയുള്ളതെല്ലാം ചേർത്ത് കൊടുത്തു കേട്ടോ. അതിന് ശേഷം ഇതേ തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് കൊടുത്തു. പിന്നെ അതിലേക്ക് വേണ്ട ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കിയാലും കരിയാപ്പില ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. പക്ഷേ ഇവിടെ കരിയാപ്പില നട്ട് കഴിഞ്ഞാൽ അത് മാത്രം നന്നായിട്ട് പിടിക്കില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കരിയാപ്പിലയ്ക്ക് ഭയങ്കര ക്ഷാമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ ഏതിലും ഞാൻ കരിയാപ്പിലൊന്നും ചേർത്തില്ല കേട്ടോ. നമ്മളിപ്പോൾ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇച്ചിരി കരിയാപ്പിലയൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അത് അരി ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഈ വെള്ളം തിളക്കുന്നതിന് മുമ്പ് തന്നെ കഴുകി നന്നാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഒരു മൂന്നാല് ചുറ്റ് കഴുകി വൃത്തിയാക്കി എടുത്ത് വെള്ളമൊക്കെ വറുത്ത് കളഞ്ഞതിന് ശേഷമാണ് കേട്ടോ അപ്പോൾ അരിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളം കറക്റ്റാണോ, വേവാനുള്ള വെള്ളം ഉണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം അളവ് വെച്ചിട്ടാണ് കേട്ടോ നോക്കാറ്. അപ്പോൾ അത് ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ വീണ്ടും കുറച്ചും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഉപ്പിൻ്റെ പാകമൊക്കെ നോക്കി കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി അത് അടച്ച് വെച്ചെങ്ങാണ്ട് നമുക്ക് സമയമെടുത്തെങ്ങാണ്ട് അതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ തിളച്ചെടുക്കുന്ന അത്രയും നേരം നന്നായിട്ട് തീ ഒന്ന് കത്തിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ ചോറടപ്പത്തേക്ക് വെച്ച ഒരു സമയത്ത് തന്നെ ഞാൻ നേരത്തെ കച്ചമ്പറ ഉണ്ടാക്കാനായിട്ട് സവാളയും മുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഉപ്പൊക്കെ ചേർത്തേക്കണെയാണ്. ഇനി ആ തൈരും കൂടെ ഒന്ന് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം.
പാലായുടെ തൈരായതുകൊണ്ട് തന്നെ നല്ല കട്ടിത്തൈരായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല പുളിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കച്ചമ്പറ് റെഡിയാക്കി വെച്ചു. ആ ഒരു സമയത്തിന് ഒരു അരമണിക്കൂർ നേരമായിട്ട് അത്യാവശ്യം നന്നായിട്ട് തീയൊക്കെ കത്തിച്ചെങ്ങാണ്ട് ചോറ് വേവിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം പിന്നെ തീയൊക്കെ മാറ്റിയിട്ടോ. ഇത് ചോറിൽ വെള്ളമൊക്കെ പറ്റിയിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നോക്കിയിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ മാത്രം മതി കേട്ടോ. ഇനി നമുക്ക് തീയൊന്നും കത്തിച്ചെങ്ങാണ്ട് അങ്ങനെ ഇരുന്ന് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇനി ഇങ്ങനെ ചെറിയ ഈ ഉരുളിയുടെ ചൂട് തട്ടിയെങ്ങാണ്ട് തന്നെ ചോറ് ഇവിടെ ഇരുന്ന് നന്നായിട്ട് വെന്ത് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ ഈ തേങ്ങാച്ചോറും നെയ്ച്ചോറും ഒക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ചൂട് കട്ടിയുള്ള പാത്രം എടുക്കണതാണ് കേട്ടോ നല്ലത്. അതാകുമ്പോൾ കത്തി പിടിക്കുകയൊന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ മഴയുള്ള ഈ ഒരു ദിവസത്തെ ഞങ്ങൾ ഇന്നത്തെ ചൂട് തേങ്ങാച്ചോറും അതേപോലെ തന്നെ അടുപ്പത്ത് മൺകലത്തിൽ വെച്ച നല്ല ബീഫ് കറിയും ഒക്കെ കൂട്ടി എല്ലാവരും കൂടെ ചോറ് കഴിക്കട്ടെ കേട്ടോ. ഫുഡ് കഴിക്കുന്ന വീഡിയോ ഒന്നും ഞാൻ ഇന്നത്തെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ മക്കൾക്കൊക്കെ സ്കൂളൊക്കെ ഇല്ലാത്ത ദിവസങ്ങളിൽ നമ്മളിതുപോലെയൊക്കെ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും ഒരു സന്തോഷമല്ലേ. അപ്പോൾ അത് ഞങ്ങളെല്ലാവരും കൂടെ തേങ്ങാച്ചോറും അതേപോലെ തന്നെ ഇറച്ചിക്കറിയും കച്ചമ്പറും ഒക്കെ കൂട്ടി ചോറ് കഴിക്കട്ടെ കേട്ടോ. ഉച്ചക്കത്തെ ചോറൂണൊക്കെ കഴിഞ്ഞ് കണ്ട് എല്ലാവരും ഒന്ന് കിടന്നുറങ്ങി കേട്ടോ. നല്ല മഴയല്ലായിരുന്നോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് കിടന്നു. ഉറക്കം കഴിഞ്ഞ് എണീച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കടയിൽ പോയി പൊറോട്ട മേടിച്ചു കൊണ്ടുവന്നു. അങ്ങനെ പാൽച്ചായയും വെച്ചു. ഉച്ചക്കത്തെ ബീഫ് കറി ഞങ്ങൾ ബാക്കിയിരുന്നത് അത് ചൂടാക്കി പൊറോട്ടയും ബീഫ് കറി പാൽച്ചായയൊക്കെ കൂട്ടിയും കണ്ട് വൈകുന്നേരം നാല് മണിയായപ്പോൾ എല്ലാവരും ചായ കുടിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് തരിക. അതേപോലെ തന്നെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നല്ല നല്ല വീഡിയോ നമ്മുടെ ചാനലിനകത്ത് കിടപ്പുണ്ട്. എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ഇടയ്ക്കൊക്കെ കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും പറയണം കേട്ടോ. അപ്പോൾ ഇതിൽ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.